നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. വിഷു ആശംസകൾ.
ആശംസ.
അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ്.
അതെ അതെ അതെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അരമണിക്കൂർ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ. ഈ ഈ വിഷു യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തെരഞ്ഞെടുപ്പ് ആഘോഷത്തിന്റെയും കൂടി വിഷുവാണ്.
അതെ അതെ അതെ.
അപ്പം വലിയ ആഘോഷം, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതെ അതെ ജനാധിപത്യത്തിന്റെ വലിയ ആഘോഷവും നടക്കുന്നു.
ആ, പൊട്ടാനിരിക്കുന്ന പടക്കങ്ങൾ ആദ്യം പൊട്ടി. ഏ
ഒപ്പം വിളവെടുപ്പിന്റെ ആഘോഷം എന്നാണ് വിഷുവിനെ കുറിച്ച് അറിയപ്പെടുന്നത്.
അതെ,
ഈ ചുട്ട ഈ ചുട്ടുപൊള്ളുന്ന ഈ വെയിലിലും ആളുകൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഏറെ ഒരുക്കങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
രാഷ്ട്രീയ വിളവെടുപ്പും
രാഷ്ട്രീയ വിളവെടുപ്പും ഒപ്പം നമ്മൾ വിളവെടുക്കാൻ ഇപ്പോൾ വിളയൊന്നും ഇല്ല, കാരണം വളരെ വിളയൊക്കെ മോശമായിരിക്കുന്ന ഒരു കാലമാണ്. എങ്കിൽ പോലും വിളവെടുപ്പ് ആഘോഷം യഥാർത്ഥം നടക്കുന്നു. കണി കാണുന്നു, വിളച്ചിലാണ്.
ഇപ്പൊ മൊത്തം വിളച്ചിലാണ്.
അപ്പൊ കണി കാണുന്നു ആളുകൾ. അതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. ഫലഭൂയിഷ്ടമായ ഒരു നല്ല നാളേക്ക് വേണ്ടിയല്ലേ, ഒരു വർഷം നല്ല കണികൾ കാണാനും നല്ല അനുഭവം ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
ഉം
അപ്പൊ ഇതിനിടയിൽ നമുക്ക് ഒരു മോദിയുടേതായ ഒരു പ്രസ്താവന വന്നിരുന്നു.
ഉം
rahul gandhi നൊയമ്പ് കാലത്ത്, ഇപ്പം എന്നല്ല, കഴിഞ്ഞ വർഷം എപ്പോഴാണ് അദ്ദേഹം മട്ടൻ ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലേക്ക് പ്രചരിപ്പിച്ചു എന്ന്. ഇത് ഹിന്ദുക്കളോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് നൊയമ്പ് കാലത്ത് ഒരിക്കലും ഈ മട്ടൻ ഉണ്ടാക്കാൻ പാടില്ല എന്നും അത് congress ഇന്റെ ഇത്തരത്തിലുള്ള തലതിരിഞ്ഞ ചില നയങ്ങളുടെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ മ്ലേച്ഛമായ ഭാഷയിലാണ് രാഹുൽ ഗാന്ധിനെ ആക്രമിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് ഈ എല്ലാ കാലത്തും ഈ നമുക്കറിയാം ബീഫ് വലിയ വിവാദമായി.
അല്ല, എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പില് ഈ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞണം കാണിക്കുക.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായ ഏറ്റവും വലിയ ആരോപണം എന്ന് പറഞ്ഞാൽ വയനാട്ടില് പാക് പതാക ഉപയോഗിച്ചു എന്നായിരുന്നു.
ഏ
ഇത്തവണ അതുകൊണ്ട് അദ്ദേഹം പാക് പതാകയെ ഒന്നും ഉപയോഗിക്കാതെ, സ്വന്തം പതാക പോലും ഉപയോഗിക്കാതെ റാലി നടത്തി.
അതെ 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 അതെ, സ്വന്തം പതാക പോലും ഉപയോഗിച്ചില്ല.
അപ്പൊ ഒന്നും കിട്ടാതെ വന്നപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ മോദി നേരിട്ടാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ ചെറിയ കാര്യമാണ്. ഇപ്പം rahul gandhi മട്ടൻ കറി ഉണ്ടാക്കി, അദ്ദേഹം ഭയങ്കര ഭക്ഷണപ്രിയനും അതുപോലെ തന്നെ വലിയ ഭക്ഷണങ്ങളിൽ പരീക്ഷണം നടത്തുകയും റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ അല്ല അങ്ങനെ ഒരു ആളാണ്.
അതെ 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 അതെ. അല്ല, അല്ലെങ്കിൽ തന്നെ എന്താ അതിലൊക്കെ എന്താണ് ഈ- അതാ പറയണ അത്
അപ്പൊ അത് വ്യക്തി തീർത്തും വ്യക്തിപരമായ ഒരു സംഭവമാണ്. അപ്പോൾ അതിനെ അതിനെ പോലും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് വലിയ സംഭവമാക്കിക്കൊണ്ട്,
ആണ്. അതാ പറയണ, ഈ ഒന്നുമില്ലാത്തപ്പം മണ്ണുവാരി അറിയില്ലേ?
അതെ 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 പൂഴിക്കടകൻ എന്ന് പറയുന്നത്.
ഏ അത്
അതുകൊണ്ട് ഈ എനിക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര തമാശ തോന്നി. ഈ ഹിന്ദുക്കൾ ഇത്തരം, ഞാൻ എൻ്റെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കണ്ണൂരിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓണത്തിനും വിഷുവിനും എല്ലാ ആ ബിരിയാണി ഉണ്ടാക്കും, ആ ബിരിയാണി ഉണ്ടാക്കുന്നു.
ആ നിങ്ങള് ഇത് ഉപയോഗിക്കണം മത്സ്യമാംസം. അത് ആ
അതുപോലെ തന്നെ രണ്ട് നേരവും അവിടെ ചിക്കനും മട്ടനും ഉണ്ടാക്കുന്നു. മട്ടനൊക്കെ വലിയ ആളുകൾ ക്യൂ നിന്നൊക്കെ ആട്ടിന് ഈ വിഷുവിന് ആട് ആടിനെ അറക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് വെക്കും അവിടെ.
അതെ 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 അതെ. ഉം ഉം ഉം
അതുപോലെ തന്നെ ഈ വലിയ കോഴിക്കടേൻ്റെ മുന്നിലൊക്കെ വിഷു ദിവസം രാവിലെ ആളുകൾ ക്യൂ നിന്ന് ഒക്കെ ഇറച്ചി മേടിച്ചു കൊണ്ടുപോയൊക്കെ ചെയ്യും.
ഉം
അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ആളുകൾ ചിരിക്കും.
അതെ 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 അതെ.
പക്ഷെ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ ഈ ഇത് വിഷയം സംസാരിക്കുമ്പോഴും ഈ ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ ഹിന്ദുക്കൾക്കിടയിൽ ഈ congress ഇനെതിരെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ വലിയൊരു വികാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ഒരു
അല്ല, അതാ പറയണേ, ജനാധിപത്യത്തിൽ പറയാനൊന്നുമില്ലാതാകുമ്പോഴത്തേക്കും ജാതിയും മതവും പറയുക എന്നുള്ള ഒരു പുതിയ ശൈലിയാണല്ലോ.
അല്ല, ഇത് ഇത്
അതൊക്കെ പുള്ളി കുറെ വർഷമായിട്ട് പയറ്റാണ്.
ആണാണ്, അത് വിജയിച്ചുമാണ് അവിടെയാണ്.
ആ ആ അത് വിജയിച്ചു.
ആ
പക്ഷെ ഇനിയൊരു വിജയം എന്നുള്ളത് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആ ഒരു അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്തകൾ മുഴുവൻ.
ഇപ്പൊ അതെ അതെ. പക്ഷെ എങ്കിൽ പോലും നമ്മൾ നമ്മൾ കണ്ടതാണ് ഈ പിന്നെ ഇവിടെ ഉയർത്തിയിരുന്ന ബീഫ് വിവാദം. എത്ര എത്രയോ ആളുകളുടെ ജീവിതം ജൻ ജീവനെടുത്ത വിവാദമായിരുന്നു ഈ ബീഫ് വിവാദം.
അതെ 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 അതെ
നമുക്ക് കേരളത്തിൽ വരുമ്പോൾ അതിന് ബീഫ് ഫെസ്റ്റിവലൊക്കെ നടത്തി അതിനെ പ്രതിരോധിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് കേരളത്തിലല്ല ഇത്തരം വിഷയങ്ങളൊന്നും കത്തുന്നത്.
അതെ അതെ
അപ്പൊ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇത്തരം വിഷയങ്ങളെല്ലാം വലിയ വാർത്തയാവുകയും വലിയ വികാരമാവുകയും കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള വിധിയെഴുത്താവുകയൊക്കെ ചെയ്യുന്നു.
അതെ അതെ
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അമേത്തിയിൽ rahul gandhi തോൽക്കാനുണ്ടായ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പാക് പതാക ഏന്തിക്കൊണ്ട് റാലിയിൽ പങ്കെടുത്തു എന്നുള്ള ഒറ്റ കാരണമാണ്. ഇപ്പൊ വയനാട്ടിൽ വന്ന് അദ്ദേഹം ഈ മത്സരിക്കാൻ വേണ്ടി നിന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ അയാളുടെ ഒരു രാഷ്ട്രീയ തീരുമാനം പോലും പിന്നീട് അബദ്ധമായിരുന്നു എന്നുള്ള രീതിയിലേക്ക് congress പോലും പിന്നീട് അതിനെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പം ഈ ഇത്തരത്തിലുള്ള വളരെ വില കുറഞ്ഞ, അതിപ്പോ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഈ വയനാട്ടിലെ ബത്തേരി, അതായത് സുൽത്താൻ ബത്തേരി എൻ്റെ പേര് മാറ്റും, ഗണപതി വട്ടമാക്കും എന്ന് പറഞ്ഞു.
അതെ
ഇപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു സംഭവമായിട്ടോ അല്ലെങ്കിൽ അത് സുരേന്ദ്രന്റെ ഒരു ഒരു ട്രിക്കായിട്ടൊക്കെ തോന്നും. പക്ഷെ അല്ല, ബി ജെ പി ഇത്തരത്തിലുള്ള ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പല സംഭവങ്ങളും നോട്ട് ചെയ്ത് വെക്കുകയും അവിടെയെല്ലാം കൊണ്ടുപോയിട്ട് ഈ ബോംബിടുകയൊക്കെ ചെയ്യുന്ന രീതി തന്നെയാണ് എല്ലാ കാലത്തും ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്.
അല്ല, ഒരുപാട് സ്ഥലങ്ങൾ മാറ്റുകയും ചെയ്തല്ലോ.
അതിന്റെ ഏറ്റവും വലിയ ഭാവമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന നമ്മൾ കാണേണ്ടത്.
അതെ, എനിക്ക് തോന്നുന്നത് രാഷി, ഇത് ഈ മൊത്തത്തിൽ ഇന്ത്യയെ ഇന്ത്യയുടെ ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള പുതിയ വിശകലനങ്ങൾ ഭരണകക്ഷിക്ക് ആശങ്ക വരുത്തുന്നു എന്ന എന്നല്ലേ നമ്മൾ അതിനെ വിലയിരുത്തേണ്ടത്?
അല്ലാതെ ആശങ്ക. അതെ അതെ അതെ. ചില ചില ഇപ്പം അവർക്ക് ഏറ്റവും കൂടുതൽ നേരത്തെ വോട്ട് കിട്ടിയിരുന്ന അല്ലെങ്കിൽ കൂടുതൽ സീറ്റ് കിട്ടിയിരുന്ന പല സ്ഥലങ്ങളിലും തിരിച്ചിടാനുണ്ടാവും എന്നുള്ള ചില ഏജൻസികളുടെ ഈ ഈ പിന്നെ സർവേ ഫലങ്ങൾ വല്ലാത്ത രീതിയിൽ ബി ജെ പിക്ക് ഇടയിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ട്.
അതെ, അതാ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്.
കാരണം ഇപ്പൊ അദ്ദേഹം നാനൂറ് സീറ്റ് എന്നുള്ള വലിയ മാജിക് നമ്പറിലേക്ക് വരും എന്ന് ഇപ്പം പ്രഖ്യാപിച്ചല്ല,
അതെ, ഇപ്പൊ അതെ ഇപ്പൊ പറയുന്നില്ല.
നേരത്തെ വലിയ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞു കുറഞ്ഞു വരും എന്നും പല സർവേ റിപ്പോർട്ടുകളും ബി ജെ പിക്ക് ഹിന്ദി ഹൃദയഭൂമിയിലും
ഇല്ല, സിംഗിൾ മെജോറിറ്റി കിട്ടിയാൽ അത്ഭുതം എന്ന് പറയുന്ന സർവേകൾ വരെ ഉണ്ട്.
സർവേ ഫലങ്ങളും ഉണ്ട്.
അതെ
അപ്പം അതിനെ പ്രതിരോധിക്കാനൊക്കെ കഴിയും, കാരണം അതിനുള്ള ടൈമുണ്ട്. കാരണം നമുക്ക് നമുക്കറിയാം ഇലക്ഷൻ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു നിൽക്കുകയാണ്.
അതെ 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 ഇനി നിങ്ങൾ നിൽക്കുകയാണ് ഒരു
ഇനി എത്രയോ ദിവസങ്ങളുണ്ട്. ഇപ്പം പല ഘട്ടങ്ങളായിട്ടാണ്, ഒന്നാം ഘട്ടം തൊട്ടിട്ട് ഈ ഏഴ് ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഒന്നര മാസത്തോളം ഇലക്ഷൻ പ്രക്രിയ തന്നെ നടക്കും രാജ്യത്ത്.
അതെ ഇനിയും ഒന്നര മാസത്തോളം ഇലക്ഷനാണ്. അതെ
അപ്പൊ ഇവിടെയൊക്കെ അത് പാച്ച് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. ഇപ്പം ഇപ്പൊ തന്നെ പുതുതായിട്ട് വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ഈ നഷ്ടപ്പെടും എന്ന് പറയുന്ന ബി ജെ പിക്ക് സീറ്റ് നഷ്ടപ്പെടും എന്ന് പറയുന്ന എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളും സന്ദർശിച്ച് പ്രധാനമന്ത്രി അവിടെ പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ്.
അതെ അതെ അതെ
അപ്പൊ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചേക്കുന്നത്, അതിനുള്ള ടൈമുണ്ട്. അപ്പൊ പ്രധാനമന്ത്രി വെറുതെ വന്ന് കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ സമയം കളയുന്നതിന് പകരം ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോയി കൂടുതൽ ആളുകളെ കാണുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള റോഡ് ഷോകളും മറ്റൊക്കെ സംഘടിപ്പിക്കും.
അതൊക്കെ ഉണ്ട്.
ഇപ്പം നമുക്കറിയാം ഈ കർണാടകത്തിൽ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് വന്ന അത് സമയം തൊട്ടിട്ട് ഈ ആറ് തവണ വന്നു, ആറ് തവണ വന്നു, പലതരത്തിലുള്ള റോഡ് ഷോയും.
അവിടെ അതെ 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 ഇറങ്ങി. അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് പോലും അപ്പൊ ജനങ്ങൾക്ക് ഇത് തിരിച്ചറിവ് തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ സൂചന.
അതെ,
പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ അത് ഹിന്ദിയിലെ ഭൂമിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ അവിടത്തെയും വാർത്തകൾ അവർക്ക് അത്ര അനുകൂലമല്ല, ബി ജെ പിക്ക് അനുകൂലമല്ല എന്നുള്ള തോന്നലിൽ നിന്ന് വീണ്ടും ജാതിക്കാരുടെ ഇറക്കുക, ഇത്തരത്തിലുള്ള വളരെ എന്താ നിസ്സാരമായ കാര്യങ്ങളിൽ ഊന്നി അതിനെ പെരുപ്പിച്ച് എന്നുള്ള ഒരു സംശയമാണ് എനിക്കുണ്ടാകുന്നത്.
ആ അല്ല, അത് തന്നെയാണ് അത് തന്നെയാണ്. അല്ലെങ്കിൽ rahul gandhi എന്നോ ഇന്നലെ എന്നും ഉണ്ടായതല്ല, ഈ നേരത്തെ ഉണ്ടായ ഒരു ഒരു പിന്നെ
അതെ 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 അതെ. അല്ലെങ്കിൽ തന്നെ എന്താ ആളുകളുടെ ഭക്ഷണത്തെ കുറിച്ച് ഇവർക്ക് ആര് ആരും ആരും ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല.
അല്ല, ഇന്ത്യ ഇന്ത്യ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഇന്ത്യ എന്ത് കഴിക്കണം തന്നെയായിരുന്നു.
അതെ
ഇന്ത്യയിൽ എന്ത് ആഹാരം കഴിക്കണമെന്ന്. അതായത് ഈ ആഹാരം എന്നുള്ളത് ഓരോ ആളുടെയും തീർത്തും വ്യക്തിപരമായ സ്വാതന്ത്ര്യവും അയാളുടെ അയാളുടെ മാത്രം അധികാര പരിധിയിൽ വരുന്ന സംഭവമാണെന്നെങ്കിൽ പോലും നിങ്ങൾ ബീഫ് കഴിക്കരുത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ പശു ഇറച്ചി കഴിക്കരുത് എന്ന് പറഞ്ഞ് തിട്ടൂരം ഇറക്കുകയും അതിനനുസരിച്ചുള്ള നിയമങ്ങൾ പല സ്ഥലത്ത് കൊണ്ടുവന്നു.
അതെ
പശുവിനെ പിന്നെ കൊണ്ടുപോയി കടത്തിക്കൊണ്ടുപോയി എന്നുള്ള പേരിൽ എത്ര പേരെ തല്ലിക്കൊന്നു. അപ്പൊ അത്തരത്തിലൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ നമ്മളെ നമ്മൾ പലപ്പോഴും
അതെ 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 എന്താ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ അതിന്റെ ഒരു ഈ തെരഞ്ഞെടുപ്പിലുള്ള പുതിയ മുദ്രാവാക്യങ്ങളൊന്നും ഏശുന്നില്ല എന്നുള്ള തോന്നലിൽ പഴയ തന്ത്രങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ് മനസ്സിലാക്കേണ്ടത്.
അതില്ല എന്നുള്ളത് ആ ആ തിരിച്ചു അതെ അതെ. അപ്പൊ ഇപ്പം നമുക്ക് നേരത്തെ തന്നെ അറിയാം ബി ജെ പി എങ്ങനെയാണ് വളർന്നത്. ഈ രാമജന്മഭൂമി വിഷയവും മറ്റു അത്തരത്തിലുള്ള വിഷയങ്ങളും ഈ പറയുന്ന ബീഫ് വിഷയങ്ങള് പലതരത്തിലുള്ള പല സ്ഥലത്തിലും മധുരയിൽ വിഷയം, മറ്റേവിടെ വിഷയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സ്ഥലങ്ങൾ അമ്പലങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ.
അത്തരത്തിലുള്ള ജാതി രാഷ്ട്രീയം തന്നെയായിരുന്നു ബി ജെ പി എല്ലാ കാലത്തും മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇപ്പൊ പോലും നമുക്കറിയാം ഇവിടെയൊക്കെ ഈ പല ബി ജെ പിക്കാർ മത്സരിക്കുന്ന പല മണ്ഡലങ്ങളിലും ഇപ്പോഴും
അല്ല, ഈ ചില ചില സർവേകളിലൊക്കെ ഈ രാമജന്മഭൂമി പുതിയ അമ്പലം പണിതതിനൊക്കെ വളരെ മൈന്യൂട്ടുള്ള ആളുകളാണ് അത് അത് സ്വാധീനിക്കുമെന്നൊക്കെ പറയുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പൊ മോദി മോദിക്ക് പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിലൊക്കെ സ്വീകാര്യത ഉണ്ടെന്ന് പറയുമ്പോൾ പോലെ തന്നെ അവിടെ ആ സ്വീ സ്വീകാര്യത ഇല്ല.
അത്ര ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഈ സ്വീകാര്യതയില്ല.
ഇപ്പൊ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ഒരു കാലത്ത് സ്വീകാര്യത ഉണ്ടായത്.
അതെ
മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ സ്വാധീനം അന്നന്ന് തീ പോയി മോശമായിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ഈ സർവേ ഫലങ്ങൾ പറയുന്നത്.
പറഞ്ഞു ആണോ?
ഇപ്പം ചില സർവേ ഫലങ്ങളെ ബി ജെ പി അംഗീകരിക്കുന്നില്ല എന്ന് പറയും, ചില ഫലങ്ങളെ ബി ജെ പി അംഗീകരിക്കുന്നുണ്ട്.
അല്ല, അത് അങ്ങനെ തന്നെയാണല്ലോ.
ബി ജെ പിക്ക് തിരിച്ചടിയാവും എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ ഈ നേതാക്കന്മാർ പറയുന്ന ആ സർവേ പ്ലാൻഡ് സർവേ ആണ് എന്നുള്ളതാണ്. മറ്റു പല സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാവും എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ അവർക്ക് വലിയ, ഇപ്പൊ കേരളത്തിൽ ഹിന്ദിയിലുള്ള ഒന്ന് രണ്ട് ചാനലുകൾ കേരളത്തിൽ രണ്ട് സീറ്റ് കിട്ടും എന്ന് പ്രവചിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ കേരളത്തിലുള്ള ഒരു ചാനലുകാരും ഒരു മാധ്യമ സ്ഥാപനവും നടത്തിയ ഒരു സർവേയിലും കേരളത്തിൽ ബി ജെ പിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കും എന്ന് പറയുന്നല്ലാതെ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും പ്രവചിക്കുന്നില്ല.
ഇല്ല, പറയുന്നില്ല.
അപ്പൊ ഇത്തരത്തിലുള്ള ഇപ്പം ഇപ്പം ഇവർ പറയുന്ന ഈ ഹരിയാന പോലുള്ള സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഒക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി ബി ജെ പി ഉണ്ടാവും.
ഉം. അല്ല, ഇന്ത്യ മുന്നണിയുടെ ബേസിൽ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ തിരിയാനുള്ള സാധ്യതകളുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
ഉണ്ട്. അതെ അതെ അതെ
കാരണം ആ ഒരു ആ ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ചുള്ള ട്രെൻഡിൽ മാറ്റം ഒരുപാട് വരുന്നുണ്ട്. അത് ഇനി വോട്ടായി മാറുമോ എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ. ഈ ഇത്തരം ഈ അതിനുള്ളിൽ നടക്കുന്ന അന്തഛിദ്രങ്ങൾ കൊണ്ട് സ്പ്ലിറ്റ് ആയാലുള്ള, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എൻ ഡി എക്ക് പേടിക്കാവുന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങാണ്.
അതെ അതുകൊണ്ട് എൻ്റെ യഥാർത്ഥത്തിൽ ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചായിരുന്നു ഇലക്ഷൻ ഇറങ്ങിയെങ്കിൽ പോലും ഈ ഒരു ലേറ്റസ്റ്റ് അവസ്ഥയിൽ അവർ കുറച്ച് ഭയന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഭയക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനെ പാച്ച് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള വർഗീയമായ വിഷയങ്ങൾ ഇന്ത്യയിൽ വലിയ രീതിയിൽ ഉണ്ടാക്കി കൊണ്ടുവരുമോ, അത് വോട്ടാക്കി മാറ്റുമോ എന്ന് മാത്രമാണ് ഇനിയുള്ള ആശങ്ക.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.